ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്കും ഇക്കാക്കും കുട്ടികൾക്കും എല്ലാവർക്കും സുഖമാണ് കേട്ടോ.
ഞങ്ങൾ പാർക്ക് പോവാ.
അപ്പോൾ നെച്ചുകുട്ടൻ പറയുന്നത് കേട്ടില്ലേ, ഇന്ന് ഞങ്ങൾ പാർക്ക് പോവാൻ. നമ്മളെ നാട്ടിലുള്ള മലയിൽ ഫാം കണ്ട നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾക്ക് നമ്മളെ വീഡിയോസൊക്കെ കാണാം കേട്ടോ അവിടുത്തെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ നിങ്ങളോടൊന്ന് സൂചിപ്പിച്ചാണല്ലോ പോണ്ടേ. അപ്പോൾ അവിടെ അടുത്ത് നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി, ഇന്ന് നമുക്കും എല്ലാവർക്കും ഒന്ന് കാണും ചെയ്യാമല്ലോ എന്ന് കരുതിട്ടോ. അപ്പം നമ്മൾ ആരൊക്കെ പോകുന്നതെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഫാ ഫാമിലി കേട്ടോ. ഞാനും എൻ്റെ ഫാമിലി ആണ് പോണേ. ഞാനും എൻ്റെ ഫാമിലി കേട്ടോ. ഞാൻ എൻ്റെ ഫാമിലി തന്നെ ഫുള്ളൊന്നും ഇല്ല കേട്ടോ. വരാൻ പ്രയാസമില്ലാത്തവരൊക്കെ എത്തി എത്തും കേട്ടോ. കാരണം ചില ആളുകൾ ദൂരത്തില്ലോലുണ്ട്, അപ്പോൾ ഓൽക്ക് പ്രയാസമായിരിക്കും. അതിൽ എളാപ്പാൻ്റെ മക്കളും എളാപ്പാൻ്റെ പെണ്ണുങ്ങളാരും പോകണ്ട കേട്ടോ. എളാപ്പാർ പോരുന്നില്ല കേട്ടോ. അവർക്ക് പണിയും കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ ആയതുകൊണ്ട് അവർ വരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതേപോലെ അമ്മായിയാളുണ്ട് കേട്ടോ. ഞങ്ങളാണ് കേട്ടോ ഒന്ന് പോകുന്നത്. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കേട്ടല്ലോ, ഇതൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ വിശേഷം.
അത്
അതേപോലെ നമ്മളിന്ന് രാവിലെ ചായക്ക് കടിന്ന് ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ്. ഇഡ്ഡലി, ആ ഇഡ്ഡലി ഇഡ്ഡലിയും ചട്നിയെല്ലാം ഉണ്ടാക്കി.
ഇഡ്ഡലി ചട്ടിനും ഞാൻ പഞ്ചസാര കൂട്ടെ.
ആ നിച്ചുകുട്ടനുണ്ട് ഇവിടെ കേട്ടോ. ഓന് ഫുള്ള് യൂണിഫോമിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഓനെ കാണിക്കാത്ത കേട്ടോ.
ഒന്ന് കാണിച്ചു കൊടുത്തിട്ടോ, ഒന്ന് കാണിച്ചു.
ഏ ഏ അതിൽ അതാണ് ഓനെ കാണിക്കാത്ത കേട്ടോ.
എന്റെ കാറോ,
പിന്നെ നമ്മൾ അതിന് ശേഷം നമ്മൾ നല്ല തേങ്ങാ ചോറും ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ ഗെയ്സ്.
എന്റെ കാറോടെ, എന്റെ കാറോ, അമ്മ കാറോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ്. തേങ്ങാച്ചോറും ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതും കഴിച്ചിട്ടാണ് നമ്മൾ യാത്ര പോകുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളുടെ സന്തോഷ വാർത്ത ഉണ്ട് പറയും. നമുക്ക് സെവൻ കെ സബ്സ്ക്രൈബർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സെവൻ കെ ഫാമിലി ഉണ്ട് എനിക്ക് കേട്ടോ. സ്വന്തം എന്ന് പറയാൻ സെവൻ കെ ഫാമിലി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല സന്തോഷമായി കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റഗ്രാമിലെ ഇൻസ്റ്റഗ്രാം ഫൈവ് കെ ഫോളോവേഴ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ സന്തോഷമൊക്കെ നിങ്ങളോടും കൂടി പറയാൻ കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇന്ന അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കേട്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കുക്കിംഗ് വീഡിയോസിൻ്റെ കുറച്ച് ഭാഗം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ കറി ഇതൊക്കെ വെച്ചപ്പോൾ ആ ഉൾപ്പെടുത്തിയ ഭാഗം ഞങ്ങൾക്കും കൂടി അങ്ങ് കാണിച്ചു തരാമെന്ന് കരുതിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരിട്ടോ. ഒന്ന് രാവിലത്തെ കുറച്ച് പരിപാടികൾ, കുറച്ച് പറഞ്ഞാൽ ചിക്കൻ ഉണ്ടാക്കുന്ന കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, അതങ്ങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ട് വരിട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരങ്ങളെല്ലാവരും നമ്മളെ വീഡിയോസ് കണ്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അഭിപ്രായം രേഖപ്പെടുത്തണേ ഗെയ്സ്.
പിന്നെ നമ്മളൊരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ ഇട്ടല്ലോ, എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഓള് കണ്ടപ്പോൾ ഓൾക്കും തന്നെ നല്ല ഹാപ്പി ആയിട്ടോ. ഞങ്ങളെ രണ്ടാളും ഫ്രണ്ട് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഓളും തന്നെ ഓള് പോന്നിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഓൾക്ക് നല്ല സന്തോഷമായി. കാര്യങ്ങളൊക്കെ ഈ എങ്ങനെ ചോദിച്ചറിഞ്ഞ് പോവുകയോ വീടറിഞ്ഞോ എങ്ങനെയെന്നൊക്കെ ചോദിച്ച് ഓള് വിളിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഓളെ സൗണ്ടെല്ലാം കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായിട്ടോ. നമ്മൾ ഫ്രണ്ട്സുകൾ തമ്മിൽ കണ്ടിട്ടില്ലെങ്കിൽ വിളിച്ചെങ്കിലും അന്വേഷിക്കുമ്പോൾ അതൊരു സമാധാനം സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അതുപോലെ ഇന്നലെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായി, ഈ എങ്ങനെ പോയി, എങ്ങനെ കണ്ട്, എന്താണ്, എന്തൊക്കെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചറിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് സന്തോഷം. അപ്പം ഞാൻ
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ അത് നമ്മളെ വീട്ട് വീട്ടിൽ നിന്ന് കിട്ടിയൊരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു രസം തോന്നിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ഇതിലിട്ടതാണ് കേട്ടോ. നല്ലൊരു കൊക്ക് പോലെ നീണ്ടു നിൽക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഒരു ഭാഗമാണ്. നോക്കുകയാണെങ്കിൽ ഓരോ വെറൈറ്റി സംഭവങ്ങളാണല്ലേ പടച്ച തമ്പുരാൻ സൃഷ്ടിക്കണത്. അതിൻ്റെ കൊക്ക് നോക്കിയേക്കാം, ഇങ്ങനെ ഒരു തത്തനെ പോലെ ഒരു പക്ഷിന് ഇരിക്കുന്ന പോലെ ഇല്ലേ, ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കതുപോലെ തോന്നിയിട്ട്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയാണ് കേട്ടോ. മാങ്ങ ഇഷ്ടമായി ഒന്ന് ലൈക്ക് അടിച്ചണം കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ കാണാൻ.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഇതാ ചായ ഇഡ്ഡലി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ യോഗക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അഞ്ചേ മുക്കാലിന് നമ്മൾ പോകും. അഞ്ചരയായി, ഒരുവിധം ആയി, ചായയും കടിയൊക്കെ ആയി. അപ്പോൾ നിങ്ങൾക്ക് സമാധാനത്തോടെ പോകാനാണ്, അങ്ങനെ പോകാൻ നിൽക്കുകയാണ്. Okay, bye.
Hello guys, yoga എല്ലാം കഴിഞ്ഞ് വന്നു ഗൈസ്. നല്ല വിയർത്ത് കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇഡ്ഡലിയെല്ലാം ഒഴിച്ച് വെച്ചീന്. ഇപ്പം നമ്മളത് റെഡിയാക്കി വെച്ചിട്ട് ഇനി അടുത്ത ഇഡ്ഡലി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. രാവിലെ ഇങ്ങനെ പോയി എല്ലാവരെയും കണ്ടിങ്ങനെ സംസാരിച്ച് വരും, നല്ലൊരു സന്തോഷം. പിന്നെ എക്സസൈസ് എല്ലാം ചെയ്യുമ്പോൾ നല്ല ആക്റ്റീവ്നെസ് കേട്ടോ. നിങ്ങൾ അടുത്ത എവിടെയെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം എല്ലാ പഞ്ചായത്തും കണ്ടോ ഉയർത്ത് വിളിച്ച് എല്ലാ പഞ്ചായത്തിലും ഉണ്ട് കേട്ടോ. അത് പഞ്ചായത്തിൻ്റെ കീഴിൽ നടത്തലുണ്ട് കേട്ടോ യോഗ. അപ്പോൾ എല്ലാവരും പോയിക്കോ, ഹാപ്പി ആവും ജീവിതം, ഹാപ്പി മാക്സിമം എൻജോയ് ചെയ്യുക. എല്ലാവരെയും കാണാം, സംസാരിക്കാം, കളിക്കാം, ചിരിക്കാം, ചാടാം, ഇതെല്ലാം ചെയ്യട്ടോ. നല്ല ഉഷാറാവും നമ്മൾ. അപ്പോൾ എല്ലാവരും വീട്ടിലിരുന്ന് ഇങ്ങനെ മടുപ്പ് പിടിച്ചിരിക്കണ്ട. രാവിലെ ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പോവുക. കുട്ടികളെ മക്കളെ കുറച്ച് നേരം ഹസ്ബൻഡിനെ അങ്ങ് മാറ്റിയേക്കുക. അല്ലെങ്കിൽ ഉമ്മമാരുണ്ടെങ്കിൽ, പോവാത്ത ഉമ്മമാരാണെങ്കിൽ അവർക്ക് കുറച്ച് നേരം ഒരു ഒരു മണിക്കൂർ മതി ഇറങ്ങാണ്ട് മാറ്റി കൊടുത്തിട്ട് നമ്മള.
അങ്ങനെ കൂട്ടുകാരെ അതെല്ലാം കഴിഞ്ഞ് വന്ന് നമ്മളിതാ ചായക്കടിയെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇപ്പം അടുത്തത് ചിക്കൻ കറി വെക്കാൻ നിൽക്കുന്ന കേട്ടോ. ഒന്ന് എളുപ്പം പണിയാണ് നോക്കുന്നത്. ഇന്ന് ചിക്കൻ കറിയും തേങ്ങാച്ചോറാട്ടോ വെക്കണത്. അപ്പം നമ്മളിതാ ചിക്കനില്ല മസാല റെഡിയാക്കുന്ന കേട്ടോ. കറി വെക്കാനുള്ള ഉള്ളിയും തക്കാളിയും പിന്നെ അതേപോലെ നമ്മളെ
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇട്ട് പാടങ്ങോട്ട് ഇളക്കി നല്ലോണം അങ്ങോട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം വാടിക്കഴിഞ്ഞാലാട്ടോ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒരടുപ്പത്ത് നമ്മൾ ചോറ് ഇട്ടിട്ടുണ്ട്. എന്നാൽ ആ പണി അങ്ങ് കഴിയുമല്ലോ. കുക്കറിലാണ് കേട്ടോ തേങ്ങാച്ചോറ് വെക്കണത്. എളുപ്പമുണ്ട്. രണ്ട് വിസിലങ്ങ് അടിച്ചാൽ തേങ്ങാച്ചോറ് റെഡി പൊന്നാര മക്കളെ. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് മസാല ഇട്ടതാണ് കേട്ടോ. മഞ്ഞളും മുളകും മല്ലിയും ഗരം മസാലയും അതേപോലെ ചിക്കൻ മസാലയും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് മുളകും പൊടി ഇടുന്നുണ്ട്. കാരണം ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകുമാണ് ഞാൻ ചതച്ചിട്ടുള്ളത് കേട്ടോ. അധികം എരിയിട്ട് കഴിഞ്ഞാൽ നമ്മളെ മുത്തുമണികൾക്ക് പറ്റൂലേ. ഏ ഓല് വെറും ചിക്കൻ ആൾക്കാരെ അപ്പം കൂട്ടുക. കുറച്ച് കറി ഒഴിച്ചിട്ട് ചോറ് കൊടുക്കണം എന്നുണ്ടെങ്കിലേ ഏ എരി കുറച്ച് തന്നെ ഇടണം. എന്നാലും നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നുന്നുണ്ടാവും അത്യാവശ്യം എരിയുണ്ട്. പക്ഷേ ഞങ്ങളെ മുളകും പൊടിക്ക് എരി കുറവാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് പച്ചമുളകും ഇട്ടിക്കണു, കുറച്ച് കുരുമുളകും ഇട്ടിക്കണു കേട്ടോ. അതുകൊണ്ട് നല്ലോണം ഉഷാറായിട്ടാണ് വാടട്ടെ ഇനി കരുതിയിട്ട് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് വേണം ചിക്കൻ ഇടാൻ. അപ്പം ഞാൻ അങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. വെയിലിപ്പം തന്നെ നല്ലോണം എറിച്ചിട്ടുണ്ട്. പത്തര മണിയായിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ഇങ്ങോട്ട് വെയിലറിച്ച് വന്നേക്ക്. അല്ലെങ്കിൽ ഈ നേരത്തൊന്നും വലിയ വെയിലുണ്ടാവില്ലല്ലോ ആദ്യത്തൊക്കെ കാലത്ത് കേട്ടോ. ഇപ്പോഴില്ല കേട്ടോ. ഇപ്പോഴത്തെ സ്ഥിതി പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. എട്ട് മണിയാകുമ്പോൾ തന്നെ നട്ട് ഉച്ചയാണ്, അമ്മാതിരി വെയിലാണ്. ഞാനിപ്പോൾ അതാ നമ്മളെ ചിക്കന് പൊരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അന്ന് ഞാൻ അങ്ങനെ അങ്ങ് വേവിച്ച് അങ്ങനെ അങ്ങ് കേകിക്കാണ്ട് ഇതിലാണ്ട് ഇട്ടിക്കാണ് കേട്ടോ. എന്നിട്ട് ഇതിൽ കടന്നുകാണ്ട് ചിക്കൻ ഇങ്ങനെ വേവണം. അപ്പോഴാണ് അതിന് ടേസ്റ്റ് കേട്ടോ. ഇനി നമ്മൾ തേങ്ങാച്ചോറ് എന്തായിക്കണമെന്നില്ലേ നമുക്ക് തുറന്ന് നോക്കാം. റെഡി മക്കളെ, നമ്മളെ തേങ്ങാച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. മാഷാ അള്ളാ. അപ്പം ഇനി ഇതൊന്ന് ഇളക്കി നോക്കണം. അതിൻ്റെ അടിയിൽ എന്താ വെള്ളം ഉണ്ടോ ഇല്ലേന്നറിയില്ല. കണ്ടിട്ട് വെള്ളമെല്ലാം വറ്റിയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ. അപ്പോൾ വെള്ളം ഒന്നൊരു ഇങ്ങനെ ഒന്ന് പുറത്ത് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊരു ഇതാവും കേട്ടോ. ഏ അത് ചെറുതായിട്ടൊരു വെള്ളമല്ല പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ കുക്കർ ഇങ്ങനെ മൂടി വെച്ചതല്ല, അതുകൊണ്ടായിരിക്കും കേട്ടോ. പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ചോറ് വിളമ്പി കഴിഞ്ഞാൽ സെറ്റാവും കേട്ടോ ഇത്. മാഷാ അള്ളാ, അൽഹംദുലില്ലാ. എത്ര പെട്ടെന്ന് നമ്മൾ റെഡിയാക്കി അറിയാം. നിച്ചുക്കുട്ടൻ മദ്രസ്ക്ക് പോയതേനു. ഓൻ മദ്രസ വിട്ട് വരുമ്പോഴത്തേന് റെഡിയാക്കി വെക്കാന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ പാത്തുവിനെ കാണാനായിട്ട് തെരഞ്ഞു നോക്കിയതാ. അപ്പോൾ പൊന്നാര മക്കളെ, പാത്തു ഇവിടെ ഒരു വെള്ളക്കുപ്പിയൊക്കെ എടുത്തുകാണ്ട് നല്ല കളിയാണ് ബാത്റൂമിൽ. ഏ അപ്പോൾ ഓളോട് പോരാൻ പറഞ്ഞിട്ട് ഞാൻ പോരൂല എന്നൊക്കെ പറയണ. കൊമ്പ് കുലുക്കി ഇങ്ങനെ വർത്താനം പറയും. ഇപ്പം നല്ല രസമാട്ടോ ഓളെ വർത്താനങ്ങളെല്ലാം കേൾക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ എനിക്കെന്താ പേടി അറിയോ, തൊട്ടടുത്ത് തന്നെ കിണർ. അതാണ് എനിക്ക് ഏറ്റവും വലിയ പേടി കേട്ടോ. ഓൾ അവിടേക്ക് പോയാൽ നല്ല ആയല്ല കിണർ. പക്ഷേ ഇതുവരെ കുട്ടികളൊന്നും പാളി നോക്കിയിട്ടില്ല, ഒന്നിങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. അതൊരു സമാധാനമുണ്ട് കേട്ടോ. പക്ഷെ എപ്പോഴാണെന്നറിയില്ലല്ലോ, കുട്ടികളെ മനസ്സല്ലേ. അങ്ങനെ ഇതാ നിച്ചുകുട്ടൻ കേട്ടോ ഇവിടെ ഇതാ വിക്രസ് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അടങ്ങി നിന്നാലേ പാർക്കൊക്കെ കൊണ്ടുപോവുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. ഇന്നിപ്പോൾ പാർക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ ആ ഒരു കാരണം വെച്ച് നമുക്ക് ഓലെ മുതലാക്കാമല്ലോ. അപ്പോൾ നല്ല മോനാവാനൊക്കെ പറയുന്ന കേട്ടോ.
അപ്പോൾ ഓനിക്കും തന്നെ ഓനിങ്ങനെ കൊഞ്ചിച്ചെന്ന് ഓനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ട് ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല ഇഷ്ടമായോ പൊന്നാരൻ ചെന്നിയാളെ? ഇനി ഞങ്ങൾ ചിക്കൻ കറിയും തേങ്ങാച്ചോറുമാണ് കേട്ടോ അന്ന് കഴിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാൻ നിച്ചുക്കുട്ടനും പാത്തൂനും കുറച്ച് വിളമ്പി കൊടുത്തുട്ടോ. നിച്ചുവിന് തേങ്ങാച്ചോറിൻ്റെയും അതേപോലെ ചിക്കൻ കറിൻ്റെയും മണം വന്നപ്പോൾ അതേപോലെ മദ്രസ വിട്ട് വന്നപ്പോൾ തുടങ്ങിക്കണു, ഉമ്മാ ചോറ് വേണം, ഉമ്മാ ചോറ് വേണം. പിന്നെ ചോറ് വേണമെന്ന് പറയുന്നതിന് വേറൊരു കാരണമുണ്ട്. ആ ചോറാണ് വെ വേവിച്ചുമ്പോഴാണല്ലോ ഈ ഫോണ് കാണണമെന്നറിയാം. എന്നാൽ അതും അങ്ങ് കാണാമെന്ന് കരുതിയിട്ട് അങ്ങനെ നമ്മളെ ചിക്കൻ കറിയും ചോറും റെഡിയായി ഗൈസ്. അപ്പോൾ കൂട്ടുകാരെ ഇതൊക്കെ എല്ലാം കഴിച്ചിട്ട് ഇനി നമ്മളിതാ മലയിൽ ഫാമിൽ പോവാൻ നിൽക്കാം കേട്ടോ. അപ്പം ഇന്ന് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.